യുക്രൈനിലെ പോളണ്ട് അതിർത്തി പ്രദേശമായ ലിവീവ് ലക്ഷ്യമാക്കി റഷ്യ നടത്തിയ ശക്തമായ ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഞായറാഴ്ച അർദ്ധരാത്രിയോടെ നടന്ന ഈ ആക്രമണം പ്രദേശത്തിന്റെ സമാധാന അന്തരീക്ഷം പൂർണ്ണമായും തകർത്തു. നിരവധി പേർക്ക് പരിക്കേറ്റതായും യുക്രൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുക്രൈൻ-റഷ്യ യുദ്ധം അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സാധാരണ ജനജീവിതം സ്തംഭിച്ചുകൊണ്ട് പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിക്കുന്നതിന്റെ സൂചനയാണിത്. പോളണ്ടുമായി അതിർത്തി പങ്കിടുന്നതിനാൽ താരതമ്യേന സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന ലിവിവ് പ്രദേശത്തെ തകർത്ത് തരിപ്പണമാക്കിയാണ് ഞായറാഴ്ച രാത്രിയിലെ ആക്രമണം നടന്നത്. തകർന്ന കെട്ടിടത്തിൽ താമസിച്ചിരുന്ന ഒരു കുടുംബത്തിലെ നാല് പേരാണ് കൊല്ലപ്പെട്ടതെന്ന് പ്രദേശവാസികൾ സ്ഥിരീകരിച്ചു. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്രതീക്ഷിത ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഗുരുതരമായ നാശനഷ്ടം സംഭവിച്ചു. ലിവിവിന്റെ പ്രാദേശിക തലസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന പൊതുപാർക്ക് ആക്രമണത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചു. നഗരത്തിലെ പ്രധാന മേഖലകളിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടു. വൈദ്യുതി നിലച്ചതോടെ നഗരം പൂർണ്ണമായും ഇരുട്ടിലായി. രക്ഷാപ്രവർത്തനങ്ങളെ ഇത് സാരമായി ബാധിച്ചു. അടുത്ത കാലത്ത് ലിവിവിൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമാണ് ഇതെന്ന് ഗവർണർ മാക്സിം പ്രതികരിച്ചു. റഷ്യയുടെ ഭാഗത്തു നിന്ന് അതീവ തീവ്രമായ ഒരു സൈനിക നീക്കമാണ് ഈ പ്രദേശത്ത് നടന്നതെന്നും കണക്കുകൂട്ടുകൾ സൂചിപ്പിക്കുന്നു. യുക്രൈൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ലക്ഷ്യമിട്ട് നൂറ്റി നാൽപ്പത് ഡ്രോണുകളും ഇരുപത്തിമൂന്ന് മിസൈലുകളും ഉപയോഗിച്ചാണ് ഈ കൂട്ട ആക്രമണം നടത്തിയതെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ഈ ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾ പൂർണ്ണമായും കത്തിനശിക്കുകയും ചെയ്തു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വലിയ തീജ്വാലകളും പുകയും ഉയരുന്ന ദൃശ്യങ്ങൾ പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തി. ലിവീവ് നഗരത്തിലെ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് മേയർ ആന്ദ്രെ സദോവി പ്രദേശവാസികൾക്ക് കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ ശാന്തമാകുന്നതുവരെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നും സുരക്ഷിത ഇടങ്ങളിൽ തുടരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കൂടാതെ പരിക്കേറ്റവർക്ക് അടിയന്തര വൈദ്യസഹായം നൽകുന്നതിനും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ട്. അതിർത്തി പ്രദേശങ്ങളെ ലക്ഷ്യമിട്ടുള്ള റഷ്യയുടെ ഈ ആക്രമണം യുക്രൈന്റെ പ്രതിരോധത്തിൽ സുപ്രധാന വിടവുകൾ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ യൂണിയനിൽ നിന്നും യുക്രൈനിൽ ലഭിക്കുന്ന സഹായങ്ങളും സൈനിക ഉപകരണങ്ങളും എത്തിച്ചേരുന്ന പ്രധാന കവാടങ്ങളിലൊന്നാണ് ലിവീവ്. ഈ പ്രദേശത്തെ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങൾ സഹായ വിതരണത്തെ തടസ്സപ്പെടുത്താനും യുക്രൈന്റെ വിതരണ ശൃംഖലയെ ബാധിക്കാനും സാധ്യതയുണ്ട്. യുദ്ധം ദീർഘിക്കുമ്പോൾ സാധാരണ ജനജീവിതം കൂടുതൽ ദുരിതത്തിലാക്കുന്ന തരത്തിലാണ് റഷ്യയുടെ ആക്രമണ രീതി മാറിയിരിക്കുന്നത്. നഗരങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളെ തകർക്കാനും ജനവാസ കേന്ദ്രങ്ങളിൽ നേരിട്ട് ആക്രമണം നടത്തുന്നതിനും ജനങ്ങളുടെ മനസ്സിനെ ഭയപ്പെടുത്താനുമുള്ള തന്ത്രമാണെന്നും യുക്രൈൻ സൈനിക വൃത്തങ്ങൾ ആരോപിക്കുന്നു. ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യുക്രൈൻ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂടുതൽ സഹായം തേടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് റഷ്യയുടെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്ന അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എത്രയും വേഗം നൽകണമെന്നാണ് യുക്രൈൻ ആവശ്യപ്പെടുന്നത്. ലിവിവ് പോലുള്ള പ്രധാന നഗരങ്ങളിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ നിർണായകമായിരിക്കും.